അടുത്തെന്നെ അറിഞ്ഞിടാൻ ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. ആശ്രയം വച്ചിടാൻ ആരും വേറെയില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. അകന്നെന്നെ മാറരുത്, കൂടുതലും വേണമേ, ആത്മാവിൽ നല്ല സഖിയേ. അകന്നെന്നെ മാറരുത്, അടുത്തെന്നും വേണമേ, ആത്മാവിൽ നല്ല സഖിയേ. അളവില്ലാതെ, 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 അളവില്ലാതെ നിറയണമേ. ഓ, അളവില്ലാതെ നിറയണമേ. ഈ ശക്തി എനിക്ക് പോരാ കർത്താവേ. ഹല്ലേലൂയ. ഈ ബലം എനിക്ക് പോരാ. ഈ ആത്മാവിന്റെ ആമേൻ പരിധി എനിക്ക് പോരാ. ആമേൻ. തിരിച്ചറിയുന്ന ദൈവസന്നിധിയിൽ ആത്മാർത്ഥത്തോടെ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഈ ശക്തി പോരാ കർത്താവേ. അളവില്ലാതെ എന്റെ പരിമിതികളെല്ലാം മാറ്റി. ഹല്ലേലൂയ. എന്റെ മേൽ ആത്മശക്തി എന്നെ നിറയ്ക്കണം. അളവില്ലാതെ, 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 അളവില്ലാതെ നിറയണമേ. ഓ, അളവില്ലാതെ നിറയണമേ. ആത്മാവിൽ ചേർത്ത് പിടിക്കാം, ആത്മാവിൽ ചേർത്ത് പിടിക്കാൻ ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. ഉള്ളൊന്ന് തുറന്നിടുവാൻ, ഉള്ളൊന്ന് തുറന്നിടുവാൻ ആരും വേറെയില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ല. ആത്മാവിൽ ചേർത്ത് പിടിക്കാം, ആത്മാവിൽ ചേർത്ത് പിടിക്കാൻ ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. ഉള്ളൊന്ന് തുറന്നിടുവാൻ ആരും വേറെയില്ലേ, അവിടത്തെ സാന്നിധ്യമല്ലാതെ പിരിഞ്ഞെന്നെ മാറരുതേ, കൂടെന്നും വേണമേ, ആത്മാവിൽ നല്ല സഖിയേ. പിരിഞ്ഞെന്നെ മാറരുതേ, കൂടെന്നും വേണമേ, ആത്മാവിൽ നല്ല സഖിയേ. അളവില്ലാതെ, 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 അളവില്ലാതെ നിറയണമേ. ഓ, അളവില്ലാതെ നിറയണമേ. അളവില്ലാതെ, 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 അളവില്ലാതെ നിറയണമേ. ഓ, അളവില്ലാതെ നിറയണമേ. ഹല്ലേലൂയ. അവൻ എത്ര പേരുടെ ഉള്ളം ആമേൻ സ്തോത്രം സന്തോഷം കൊണ്ട് നിറയുന്നുണ്ട്. നമ്മൾ പാടിയില്ലേ, നമ്മൾ അടുത്തറിയുന്നൊരു ദൈവമാണ്. ഹല്ലേലൂയ. നമ്മളെ അടുത്തറിയുന്ന നമ്മുടെ ഹൃദയത്തിന്റെ അനുഭവ ഏകാന്തതയിലേക്ക് നാം പൊട്ടിക്കരയാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവെ ആരും അറിയില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലേ നമ്മളോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഒരു സത്യം ഞാൻ പറയാം. ആമേൻ സ്തോത്രം. നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നിടമാണ് ദൈവത്തിന്റെ സാന്നിധ്യം. ഇന്ന് പകലിൽ നമ്മളെ നന്നായി അറിയുന്ന ദൈവം. ഹല്ലേലൂയ. ആമേൻ. ദൈവം നമുക്ക് ചില മുന്നറിയിപ്പൊക്കെ തന്നു കഴിയുമ്പോൾ നമുക്കറിയാം, ടൈറ്റാനിക് എന്ന കപ്പല് അവർക്ക് മുന്നറിയിപ്പൊക്കെ കിട്ടി, പക്ഷെ അന്ന് വകവെക്കാതെ എന്ത് ചെയ്തു? അവൻ മുന്നിലേക്ക് പോയി നാശത്തിൽ ചെന്ന് പതിക്കാനിടയായി തീർന്നു. ആമേ സ്തോത്രം. ദൈവം തന്റെ ഗീതം ആമേ സ്തോത്രം, നീ നിരാശപ്പെട്ട് ഭാരപ്പെട്ട് ഹല്ലേലൂയ നീ തകരേണ്ട വ്യക്തിയല്ല. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞൊരു കാര്യം, ഞാൻ നിനക്ക് തന്ന ആത്മാവ് നിന്റെ മേലുണ്ട്. ഹല്ലേലൂയ. ആത്മാവിന്റെ പ്രത്യേകത എന്താ? ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഈ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആരാ നമ്മുടെ കൂടെ വരേണ്ടത്? ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുക. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഇന്ന് പകൽ എത്ര പേർക്ക് പറയാൻ കഴിയും, ദൈവം തന്ന ആത്മാവ് എന്റെ മേലുണ്ട്. ഹല്ലേലൂയ. കർത്താവ് ഈ പ്രാർത്ഥനയിൽ പറഞ്ഞൊരു കാര്യം ഇതാണ്. ആമേ സ്തോത്രം ചെയ്യുന്നു, തന്നോട് യാചിക്കുന്നവർക്ക് ആത്മാവിനെ ദൈവം അളവ് കൂടാതെ കൊടുക്കുകയാണ്. എത്ര പേർക്ക് ഇത് വരുന്നുണ്ട്? കർത്താവ് ഈ ആത്മാവ് ഇത്രയും സാന്നിധ്യം മതി എന്നാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ ദൈവഗീതം അറിയുന്നതോറും നമുക്ക് പറയാൻ കഴിയും, കർത്താവ് ഈ ആത്മസാന്നിധ്യം എനിക്ക് പോരാ. ഹല്ലേലൂയ. ഈ ആത്മാവിന്റെ ഇടപെടൽ എനിക്ക് പോരാ. ഹല്ലേലൂയ. ആമേ സ്തോത്രം ചെയ്യുന്നു. ഇതിന്റെ ആഴമേറിയ അനുഭവങ്ങളിലേക്ക് എന്നെ നടത്തണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ് തന്നോട് യാചിക്കുന്നവർക്ക് ദൈവം ആമേ പരിമിതികളെല്ലാം പൊളിച്ചുകൊണ്ട് തന്റെ ആത്മാവിനെ അളവില്ലാതെ ആമേ പകരുവാൻ ആഗ്രഹിക്കുന്ന ഒരു അപ്പനെയാണ് നമ്മൾ സേവിക്കുന്നത്. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഇതുപോലെ തിരിച്ചറിവോടെ നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയാമോ? നമ്മളെ അറിയുന്നൊരു ദൈവമുണ്ട്. എന്നെ അറിയുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ആ ദൈവത്തിൽ ഞാൻ ആരാ? ഞാൻ സുരക്ഷിതനാ. ഹല്ലേലൂയ. ആമേൻ. കർത്താവിനെ ആമേൻ അറിയുന്തോറും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താ? ദൈവത്തിന്റെ ഹിതത്തിന്റെ മുമ്പിൽ നമ്മുടെ മനസ്സ് പുതുക്കി നാം ദൈവഹിതമല്ലാത്തതെല്ലാം വിട്ടുവിട്ട് കളഞ്ഞ് നാം നമ്മുടെ കർത്താവിനോട് അടുത്തിട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് ആഴമായിട്ട് അനുഭവിക്കാൻ കഴിയും. ഹല്ലേലൂയ. അങ്ങനെ അനുഭവിക്കുന്ന നമുക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയും, കർത്താവ് എന്നെ അടുത്തറിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എന്റെ ഭാരങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ സ്തോത്രം. എന്റെ വേദന കാണുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ഞാൻ ഏത് പ്രതിസന്ധിയിലായിരുന്നാലും അവിടെ നിന്ന് എന്നെ രക്ഷിപ്പാൻ കഴിവുള്ള ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ നമുക്ക് ആ തിരിച്ചറിവോടെ അടുത്തെന്നെ അറിഞ്ഞിടുവാൻ ആരും എനിക്കില്ല കർത്താവ്. ഇത് നമ്മുടെ മനുഷ്യന്റെ എല്ലാം ഏറ്റവും വലിയ ആ വേദന അതാ. അവർക്ക് പലരും ഉണ്ടെങ്കിലും അവരെ യാഥാർത്ഥ്യത്തിൽ അവർ തിരിച്ചറിയുമ്പോൾ അവർ പൊട്ടിക്കരയുന്നത് അവരെല്ലാം തകർന്നവരായിട്ട് നിരാശയിലേക്ക് പോകുന്ന ഒരു കാര്യം. അവൻ അടുത്തൊക്കെ അറിയുമെന്ന് വിചാരിച്ചുകൊണ്ട് വളരെ പ്രതീക്ഷയോടെ വന്നതായിരിക്കുന്ന പല വ്യക്തികളും അടുത്തറിയാതെ, ഹല്ലേലൂയ, ആമേ സ്തോത്രം ചെയ്യുന്ന അകന്നകന്ന് മാറി പോകുമ്പോൾ ആ ശൂന്യതയിൽ ആമേ സ്തോത്രം നമുക്ക് ആമേ പറയാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യം, ആരുമില്ലാതിരുന്നപ്പോ നമ്മളെ തേടി വന്നൊരു ദൈവം. ഹല്ലേലൂയ. അങ്ങനെ തേടി വന്നിട്ട് ദൈവം നമുക്ക് തന്നതാ തന്റെ ആത്മാവിനെ ദൈവം നമുക്ക് തന്നു. ഈ ആത്മാവ് എന്താ ചെയ്യുന്നത്? നമ്മുടെ ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, നമ്മുടെ വേദന അനുഭവങ്ങളിലേക്ക് എത്ര പേരൊക്കെ നമുക്ക് പറയാൻ കഴിയും, ആമേ സ്തോത്രം ചെയ്യുന്നു, എന്നോട് വ്യക്തമായി സംസാരിക്കുന്ന ദൈവം, ഹല്ലേലൂയ, എന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവം, എന്നെ വഴി നടത്തുന്ന ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞ് പരിശുദ്ധാത്മാവ് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുവാനിടയായി തീരും. ഹല്ലേലൂയ. നമുക്ക് ഈ ആത്മാവിന്റെ ശക്തി വേണം. ഹല്ലേലൂയ. നമുക്ക് പ്രതീക്ഷയോടെ ദൈവസന്നിധി ആ സമർപ്പണത്തോടെ ആ തിരിച്ചൊരിക്കൽ കൂടെ പറയാം, കർത്താവെ അടുത്തെന്നെ അറിഞ്ഞിടുവാൻ ആരും എനിക്കില്ല, പക്ഷെ എന്നെ അടുത്തറിയുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇങ്ങനെ അടുത്തറിയുന്ന ദൈവത്തെ എന്ത് ചെയ്യണം? ആ സാന്നിധ്യം എനിക്ക് ആഴമായി വേണം. ആമേ സ്തോത്രം. ഈ പരിമിതി എനിക്ക് പോരാ. ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിന്റെ ആമേ സ്തോത്രം ആമേ സാന്നിധ്യം നമ്മൾ എന്തുമാത്രം അനുഭവിക്കുന്നുവോ, ആ ദൈവ സാന്നിധ്യം നമ്മൾ എത്രമാത്രം ആമേ ചേർന്ന് ചേർന്ന് അവിടെയാണ് നമ്മുടെ സന്തോഷം ഇരിക്കുന്നത്, അവിടെയാണ് നമ്മുടെ സമാധാനം ഇരിക്കുന്നത്, അവിടെയാണ് നമ്മുടെ നന്മ ഇരിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ആ സാന്നിധ്യം മതിയെങ്കിൽ ഓക്കെ. ഹല്ലെ കർത്താവ്, ഈ സാന്നിധ്യം എനിക്ക് പോരാ. ഹല്ലേലൂയ. ആമേ ആമേ. കർത്താവ് പറഞ്ഞു, ഈ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ നിനക്ക് ശക്തി ലഭിക്കും, നിന്റെ ബലഹീനതകൾ മാറിപ്പോകും. ഹല്ലേലൂയ. നിന്റെ നിരാശകൾ മാറിപ്പോകും, നിന്റെ കാഴ്ചപ്പാട് മാറും. കാരണം എന്താ? ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തിന്റെ നന്മയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ഹല്ലേലൂയ. അതിമഹത്തായ നന്മയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ഹല്ലേലൂയ. ഇതുപോലെ ആ തിരിച്ചറിവോടെ ഒരിക്കൽ കൂടെ സമർപ്പണത്തോടെ കർത്താവേ, ആ ആത്മാവിനെ എന്റെ മേൽ പകരണമേ, അളവില്ലാതെ. ഹല്ലേലൂയ. അളവില്ലാതെ. ഹല്ലേലൂയ. ആത്മാവിനെ എന്റെ മേൽ പകരണമേ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. യേശു. നമുക്കറിയാം, നമ്മുടെ ഈ ഭൂമിയിലെ ബന്ധം എന്ന് പറഞ്ഞാൽ ജഡബന്ധങ്ങളാണ്. നമ്മൾ പാടിയില്ലേ, ആത്മാവിൽ എന്നെ ചേർത്ത് പിടിക്കാൻ ഈ ജഡബന്ധങ്ങൾക്ക് ആർക്കും നമ്മളെ ആത്മാവിൽ ചേർത്ത് പിടിക്കാൻ പറ്റത്തില്ല. ആത്മാവിൽ ചേർത്ത് പിടിക്കുന്നതാണ് ദൈവത്തിന്റെ ആത്മാവ്. നമ്മുടെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവും തമ്മിൽ ഒന്നായി ചേരുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നീ എന്റെ മകനാണ്. ഹല്ലേലൂയ. ഞാൻ നിന്റെ കൂടെയുണ്ട്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. നിന്റെ അമ്മ മറന്നാലും, നിന്റെ അപ്പൻ മറന്നാലും, നിന്റെ ഭാര്യ മറന്നാലും, നിന്റെ സഹോദരങ്ങൾ മറന്നാലും, ഹല്ലേലൂയ, ആര് മറന്നാലും മറക്കാത്ത ഞാൻ നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇതുപോലെ ആ കർത്താവിന്റെ സന്നിധി നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, ആമേ സ്തോത്രം, എന്നെ അടുത്തറിയുന്ന അങ്ങയുടെ സന്നിധിയിൽ, ആമേ സ്തോത്രം, ദൈവം എന്റെ മേൽ പകർന്ന ആത്മസാന്നിധ്യത്തിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുക. അവിടുത്തെ ആത്മാവിനെ എന്നെ ശക്തീകരിക്കണം. ഇനി ഞാൻ വന്നതുപോലെയല്ല. ആമേൻ, ആത്മസാന്നിധ്യം, ആ ഒരു ആഴമേറിയ അനുഭവത്തിൽ മടങ്ങി പോകാൻ എന്നെ സഹായിക്കണമേ. ഹല്ലേലൂയ. ആമേൻ. ആ സമർപ്പണം, ആ തിരിച്ചറിവോടെ നമുക്കൊരിക്കൽ കൂടെ, ഹല്ലേലൂയ, ആ പാട്ടിന്റെ ലൈൻ നമുക്ക് ദൈവത്തോട് പറഞ്ഞ് കർത്താവിന്റെ സന്നിധി നമുക്കൊരിക്കൽ കൂടെ നമ്മളതിനെ സമർപ്പിക്കാം. അടുത്തെന്നെ അറിഞ്ഞിടാൻ ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. ആശ്രയം വച്ചിടാൻ ആരും വേറെയില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. അടുത്തെന്നെ അറിഞ്ഞിടാൻ ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. ആശ്രയം വച്ചിടാൻ ആരും വേറെയില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ല. അകന്നെന്നെ മാറരുത്, അകന്നെന്നെ മാറരുത്, കൂടെന്നും വേണമേ, ആത്മാവിൻ നല്ല സഖിയേ. അകന്നെന്നെ മാറരുത്, അടുത്തെന്നും വേണമേ, ആത്മാവിൻ നല്ല സഖി. ആത്മാവിൽ ചേർത്ത് പിടിക്കാം, ആത്മാവിൽ ചേർത്ത് പിടിക്കാം ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. ഉള്ളൊന്ന് തുറന്നിടാം, ഉള്ളൊന്ന് തുറന്നിടാൻ ആരും വേറെയില്ലേ, അവിടുത്തെ
സാന്നിധ്യമല്ല.
ആത്മാവിൽ ചേർത്ത് പിടിക്കാം, ആത്മാവിൽ ചേർത്ത് പിടിക്കാം ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ.
അല്ലാതെ ഉള്ളൊന്നു തുറന്നിടാൻ ആരും വേറെയില്ലേ, അവിടുത്തെ സാന്നിധ്യം അല്ലാതെ. പിരിഞ്ഞെന്നെ മാറരുത്, പിരിഞ്ഞെന്നെ മാറരുത്, കൂടെന്നും വേണമേ ആത്മാവിൽ നല്ല സഖിയേ. പിരിഞ്ഞെന്നെ മാറരുത്, കൂടെന്നും വേണമേ ആത്മാവിൽ നല്ല സഖിയേ. അളവില്ലാതെ, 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 അളവില്ലാതെ നിറയണമേ. ഓ, അളവില്ലാതെ നിറയ, അളവില്ലാതെ, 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 അളവില്ലാതെ നിറയണമേ, അളവില്ലാതെ നിറയണമേ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് പകലും അവിടുത്തെ ആത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നു.